ഹായ്, നമസ്കാരം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചോറിനൊപ്പവും ദോശയ്ക്കും ചപ്പാത്തിക്കൊപ്പവും വിളമ്പാവുന്ന മത്തൻ ചെറുപയർ കറിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഈ കറി പല രീതികളിൽ തയ്യാറാക്കാറുണ്ട്. വൻപയർ ഉപയോഗിച്ചും ഇത് തയ്യാറാക്കാം. ചെറുപയർ ഉപയോഗിച്ചാണ് ഞാൻ ഈ കറി തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് തയ്യാറാക്കാനായി 200 ഗ്രാം മത്തനും 50 ഗ്രാം ചെറുപയറും എടുത്തിട്ടുണ്ട്. ചെറുപയർ തലേ ദിവസം കുതിർക്കാൻ വെച്ചിരുന്നതാണ്. കുതിർത്ത പയർ ഉപയോഗിക്കുമ്പോൾ വളരെ വേഗത്തിൽ കറി തയ്യാറാക്കാം. കുക്കറിൽ 3 വിസിൽ മതി ഇത് വെന്ത് വരാൻ. എടുത്തു വച്ചിരിക്കുന്ന മത്തനും ചെറുപയറും കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. 1 കപ്പ് വെള്ളം കൂടെ ചേർക്കാം. അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് 3 വിസിൽ വരുന്നതുവരെ കുക്ക് ചെയ്യാൻ വയ്ക്കാം. മത്തനും പയറും കുക്കായി വരുമ്പോഴത്തേക്കും ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാനായി അരമുറി തേങ്ങ എടുത്ത് വച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ 2 തണ്ട് കറിവേപ്പിലയും ചേർക്കാം. അര ടീസ്പൂൺ മുളക് പൊടിയും 4 ചെറിയ പച്ചമുളക്, വലുതാണെങ്കിൽ 2 എണ്ണം ചേർത്താൽ മതി. കാൽ ടീസ്പൂൺ ജീരകം, 4 അല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം. കാൽ ടീസ്പൂൺ നേരത്തെ ചേർത്തിരുന്നു. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്കിത് അരച്ചെടുക്കാം. പയറും മത്തനും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്തിളക്കാം. മത്തനും പയറും കറക്റ്റ് വേവായിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ജാറ് കഴുകിയ വെള്ളം കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. കറി ഇനി തിളപ്പിക്കാൻ വയ്ക്കാം. തിളച്ച് വരുമ്പോൾ നല്ല കളർ ഉണ്ടാകും. ഈ സമയം ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറി കേടാവാതിരിക്കാൻ വേണ്ടി കുറച്ച് പുളി കൂടെ ചേർത്ത് തിളപ്പിക്കാം. കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് താളിച്ച് ചേർക്കാം. കടുകും ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് താളിച്ച് ചേർക്കാം. സ്വാദിഷ്ടമായ മത്തൻ പയർ കറി തയ്യാറായിട്ടുണ്ട്. ഇതിൽ തേങ്ങ കൂടെ വറുത്ത് ചേർത്താൽ മത്തൻ ചെറുപയർ എരിശ്ശേരിയാകും. ഇത് വളരെ നല്ല റെസിപ്പിയാണ്. Friends, try this and feedback in the comment section. Please like and share, support. Thank you.